ആൽബി നേരെ മുകളിലെ വാഷ്റൂമിലേക്ക് നടന്നു. അവിടെയാണ് ബാത്ത് ടബ് ഉള്ളത്. സോഫി എടുത്തുകൊണ്ട് തന്നെ സ്റ്റെയർ കേസ് കയറിയവൻ. ഞാൻ സാരി ഒന്ന് മാറിയിടട്ടെ ഇച്ചായ, സോഫി ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞു. നിന്നെ താഴെ വെച്ചാൽ നീ ഓടിക്കളയും, അതെനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് താഴെ വെക്കില്ല പെണേ, ആൽബി കുറുമ്പോടെ പറഞ്ഞു. ഈ മനുഷ്യൻ്റെ ഒരു കാര്യം ഞാൻ ഓർത്തൊന്നുമില്ല. കുറേ നാളായി ഞാൻ ആഗ്രഹിക്കുന്നതല്ലേ. അവനെ നെഞ്ചിലേക്ക് ഒന്നുകൂടി മുഖം അമർത്തിക്കൊണ്ട് പറഞ്ഞു അവള്. എൻ്റെ മാതാവേ, ആദ്യമായിട്ടാണ് ഈ നാവിൽ നിന്നും ഇങ്ങനെയൊന്ന് കേൾക്കുന്നത്. പോയി ചയ, അവൻ്റെ കഴുത്തിൽ ഇരു കൈകളും കൊണ്ട് ചുറ്റി വരഞ്ഞിട്ട് പറഞ്ഞു സോഫി. എടി, എനിക്ക് വയസ്സായിപ്പോയോ എന്നൊരു സംശയം. നിന്നെ എടുത്ത് പൊക്കിക്കൊണ്ട് നടക്കുമ്പോൾ ചെറിയൊരു കിതപ്പ് അണയ്ക്കുന്നത് പോലെ അഭിനയിച്ചുകൊണ്ട് പറഞ്ഞു ആൽബി. എൻ്റെ ഈച്ചയൻ തന്നെയാണോ ഇത് പറയുന്നത്? ഇത്ര മെലിഞ്ഞിരിക്കുന്ന എന്നെ എടുത്ത് നടക്കാൻ ഈച്ചയെ ജിം ബോഡി സമ്മതിക്കുന്നില്ലെന്നോ? അതിശക്തിയോടെ അവൻ്റെ നീണ്ട മൂക്കിൽ പിടിച്ച് വലിച്ചുകൊണ്ട് ചോദിച്ചു സോഫി. ഞാൻ ചുമ്മാ പറഞ്ഞതാ പെണേ. ബെഡ്റൂമിൻ്റെ വാതിൽ തുറക്കാൻ സോഫിയോട് പറഞ്ഞു അവൻ. സോഫി അവൻ്റെ കയ്യിൽ കിടന്നുകൊണ്ട് തന്നെ വാതിൽ തുറന്നു. ആൽബി അകത്തേക്ക് കയറി കാലുകൊണ്ട് വാതിലടച്ച് വാഷ്റൂമിൻ്റെ ഡോറും അവൾ അങ്ങനെ തന്നെ തുറന്നു. ബാത്ത് ടേപ്പിലേക്ക് അവളെ അങ്ങനെ തന്നെ കിടത്തി അവൻ വെള്ളം ഓൺ ചെയ്തു. തല ഉയർത്തി വെച്ചാണ് സോഫി കിടക്കുന്നത്. വെള്ളം ഉയർന്നു പൊങ്ങി. അവളുടെ പാദം മുങ്ങി. ആൽബി അവളുടെ ദേഹത്തേക്ക് ചാഞ്ഞു. നെറ്റിലും കവിളിലും കഴുത്തിലും ഉമ്മകൾ കൊണ്ട് പൊതിഞ്ഞു. അവളുടെ കൈകളും അവൻ്റെ കഴുത്തിൽ ചുറ്റിപ്പിടിച്ച് തന്നെ ദേഹത്തേക്ക് അമർത്തിക്കൊണ്ടിരുന്നു. സോഫി, എത്ര ദിവസമായി ഈ ചൂടറിഞ്ഞിട്ട്? അവളുടെ മാറിലേക്ക് മുഖം അമർത്തിക്കൊണ്ട് പറഞ്ഞു അവൻ. അവൻ്റെ വലത് കൈ അവളുടെ വയറിന് മീതെയുള്ള സാരി വകഞ്ഞു മാറ്റിക്കൊണ്ട് പൊക്കിൾ ചുഴിയിൽ ചൂണ്ടുവിരൽ കൊണ്ട് കറക്കുന്നുണ്ടായിരുന്നു. അവൻ്റെ തലമുടിയിൽ അവളുടെ വിരലുകൾ കോർത്തു വലിച്ചു. ഇച്ചാ, അവളുടെ നേരത്തെ വിളി കേൾക്കുന്തോറും അവൻ്റെ ആവേശം കൂടി. വെള്ളം അവിടെ അര വരെ എത്തിക്കഴിഞ്ഞിരുന്നു. ആൽബിക്ക് എത്ര ഉമ്മ വെച്ചിട്ടും മതിയാകുന്നുണ്ടായിരുന്നില്ല. വീണ്ടും വീണ്ടും അവൻ്റെ പല്ലും നാവും അവളുടെ കഴുത്തിലും മാറിലും ആഴ്ന്നുകൊണ്ടിരുന്നു. എരിവ് വലിച്ചുകൊണ്ട് അവൾ ഉയർന്നു പൊങ്ങി. അവളെ ദേഹത്തേക്ക് അമരുമ്പോഴും ഇടത് കൈ കൊണ്ട് അവളെ തല താങ്ങി പിടിച്ചിരുന്നു ആൽബി. നാളുകൾക്ക് ശേഷം തൻ്റെ പാതിയുടെ ആവേശം അവളുടെ വികാരങ്ങളെയും ഉണർത്തി. മുല്ലവള്ളി പോലെ ആൽബിയുടെ ശരീരത്തെ ചുറ്റിപ്പിടിച്ചു അവളുടെ ഇരു കൈകളും കൂടുതൽ കൂടുതൽ തന്നിലേക്ക് അമർത്തിക്കൊണ്ട് നനഞ്ഞ വസ്ത്രങ്ങൾ അവളുടെ ദേഹത്തേക്ക് ഒട്ടി. അവളെ നെറുകു മുതൽ പാദം വരെ അവൻ്റെ ചുണ്ടുകൾ അലഞ്ഞുകൊണ്ടിരുന്നു. ഒന്ന് മുങ്ങി നിവർന്ന് ഇരുവരും പരസ്പരം ഇറുകെ പുണർന്നു. ഇരുവരും ആവേശത്തോടെ ഇച്ഛാ. അവളുടെ വിളി കേട്ടപ്പോൾ അതിൽ കൂടുതൽ പിടിച്ചു നിൽക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല അവനും. ബാത്ത് ടബിൽ നിന്നും പുറത്തേക്കിറങ്ങി രണ്ടുപേരും. അവളുടെ നനഞ്ഞ വസ്ത്രങ്ങൾ ഓരോന്നായി ഊരി മാറ്റി അവൻ മുടിയിലും മുഖത്തും പറ്റിപ്പിടിച്ചിരുന്ന വെള്ളത്തുള്ളികളെ അധരം കൊണ്ട് നുകർന്നു. അവളുടെ വിറകൊള്ളുന്ന അധരം തൻ്റെ അധരങ്ങൾ കൊണ്ട് ഏറ്റെടുത്തപ്പോൾ പെരുവിരൽ നിലത്ത് കുത്തി ഉയർന്നു പൊങ്ങി സോഫി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ബെഡ്റൂമിലേക്ക് നടന്നു.
ബെഡിന് കുറുകെ അവളെ കിടത്തി. കോമ്പിയടഞ്ഞ അവളുടെ മിഴികളിൽ മുത്തമിട്ടു അവൻ. അവൻ്റെ ചുടുശ്വാസം കവിളിലും കഴുത്തിലും പതിയുമ്പോൾ തല ഒരു വശത്തേക്ക് വെട്ടിച്ചു അവൾ. കഴുത്തിൽ നിന്നും മാറിലേക്ക് മുഖം ഉരസിക്കൊണ്ട് താഴേക്കിറങ്ങി അവൻ. പൊക്കിൾ ചുഴിയിൽ നാവുകൊണ്ട് കളം വരച്ചപ്പോൾ നടു പൊക്കി പൊങ്ങി അവൾ. അവൻ്റെ മുടിയിഴകളിൽ വിരൽ കോർത്ത് വലിച്ചുകൊണ്ട് പൊക്കിൾ ചുഴിയിൽ നിന്നും താഴേക്ക് പാത തീർത്ത് സ്വർണ്ണ രോമങ്ങൾ ഇക്കിളി കൊണ്ടെന്ന പോലെ ഉയർന്നു നിന്നു. ആവേശത്തോടെ തുടയിടുക്കിൽ അവൻ്റെ മുഖം അമർന്നപ്പോൾ അറിയാതെ ശബ്ദമുയർന്നു പൊങ്ങി അവളുടെ. അവൻ്റെ ചുണ്ടും നാവും അവളുടെ ഉള്ളറകളിലേക്ക് താഴ്ന്നു. ശാസനയോടെ അവനെ പിടിച്ചു പൊക്കാൻ ശ്രമിച്ചെങ്കിലും അവളുടെ ശ്രമങ്ങൾ വിഫലമായി. വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു അവനും. സ്ത്രീയുടെ ഗന്ധം അവനെ അത്രയ്ക്കും ഭ്രാന്തമാക്കിയിരുന്നു. അവളോടുള്ള പ്രണയം അത്രമേൽ പ്രിയപ്പെട്ടതായിരുന്നു അവനും. തന്റെ ദേഹം അപ്പൂപ്പൻ താടി പോലെ ഭാരമില്ലാതെ പൊങ്ങി പറക്കുന്ന പോലെ തോന്നി അവൾക്ക്. കണ്ണുകൾ മേൽപോട്ട് മറിഞ്ഞു. അനുഭൂതിയുടെ കൊടുമുടിയിലേക്ക് കയറി അവൾ. ആൽബി ഒന്നുയർന്ന് അവളുടെ ചുണ്ടുകളിൽ മുത്തമിട്ടു. ആവേശത്തോടെ അവനെ അമർത്തി പിടിച്ചു അവൾ. അതൊരു അടയാളമായിരുന്നു അവനും. അവൻ്റെ അരക്കെട്ടിൻ്റെ ചലനം കൂടി. അവളുടെ ദേഹം വെട്ടിവിറച്ചു. ഇച്ഛാ. ഇരുവരുടെയും ശീൽക്കാരങ്ങൾ ചുമരിൽ തട്ടി പ്രതിധ്വനിച്ചു. അവളുടെ വിളി അവൻ്റെ ആവേശത്തെ കൂട്ടി. നിശ്ചലമായ ഒരു നിമിഷം അങ്ങനെ തന്നെ നിന്നു അവൻ. അവൾ അങ്ങനെ നിറച്ചുകൊണ്ട് കിതപ്പോടെ അവളുടെ മാറിലേക്ക് മുഖം അമർത്തി കിടന്നു അവൻ. അവളുടെ ഇരു കൈകളും അവൻ്റെ വീർത്തൊട്ടിയ പുറത്തെ തഴുകി തലോടി. ക്ഷീണിച്ചോ? അവൻ്റെ കാതിലടക്കം ചോദിച്ചു അവൾ. ആര്, ഞാനോ? നോ വേ ഡിയർ, ഈ കിടപ്പിൽ ഇനിയുമാകാം, പക്ഷെ നിനക്ക് താങ്ങാൻ കഴിയില്ലെന്ന് മാത്രം. പറഞ്ഞുകൊണ്ട് അവളുടെ ദേഹത്തു നിന്നും മാറിക്കിടന്നു അവൻ. അവളെ മുയർത്തിക്കൊണ്ട് ആൽബിയുടെ നെഞ്ചിൽ മുഖം ചേർത്ത് വെച്ച് കിടന്നു സോഫി. ഇച്ചാ, ഇന്ന് രാത്രി ഉറക്കം വരാതെ കിടക്കുമ്പോൾ പലതും ഓർക്കാറുണ്ട്. ഒരിക്കലും അവസാനിച്ചു പോകരുതെന്ന് നമ്മൾ കരുതിയ രാത്രികൾ. ഇനി എവിടെയും പോകണ്ട കേട്ടോ, ഇച്ചാനില്ലാതെ എനിക്ക് പറ്റത്തില്ല. മിഴികൾ മാത്രം ഉയർത്തി അവനെ നോക്കി പറഞ്ഞു അവള്. ഇനി പോകുന്നെങ്കിൽ നീയും മക്കളും ഉണ്ടാകും എൻ്റെ കൂടെ, എന്താ പോരെ? അവളെ ഇരു കൈകളും കൊണ്ട് ചുറ്റി വരിഞ്ഞുകൊണ്ട് ചോദിച്ചു അവൻ. അതെ, അത് മതി, ചിരിച്ചുകൊണ്ട് പറഞ്ഞു അവള്. ഒന്ന് ഉയർന്നു പൊങ്ങി അവൻ്റെ നെറ്റിയിൽ ചുംബിച്ചു. കണ്ണുകളിലും കവിളിലും നെഞ്ചത്തും അധരം പതിപ്പിച്ച് അവളുടെ അധരം അവൻ്റെ അരക്കെട്ടിൽ പതിഞ്ഞപ്പോൾ അവളെ എടുത്തു പൊക്കി മാറിലേക്ക് അമർത്തി അവൻ. വേണ്ട പെണ്ണേ, പറഞ്ഞുകൊണ്ട് അവളെ ചുണ്ടുകളെ കവർന്നെടുത്തു തൻ്റെ ചുണ്ടുകൊണ്ട്. കുറേ സമയം അങ്ങനെ തന്നെ കിടന്നു അവർ. വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ട്. കുളിച്ചിട്ട് ഒരു ഉറക്കം. അവളെയും പൊക്കി എഴുന്നേൽപ്പിച്ചു ആൽബി. ഷെൽഫിൽ നിന്ന് മാറാനുള്ളതും എടുത്ത് രണ്ടുപേരും ഒന്നിച്ച് കുളിച്ച് വേഷം മാറി താഴേക്കിറങ്ങി. ഇച്ചാൻ കിടന്നോ, കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. ആൽബി റൂമിലേക്കും അവൾ കിച്ചണിലേക്കും പോയി. ഫ്രിഡ്ജിൽ നിന്നും നാരങ്ങയെടുത്ത് ലെമൺ ജ്യൂസ് ഉണ്ടാക്കി ഒരു ഗ്ലാസ് അവളും കുടിച്ചു. ആൽബിക്ക് കുടിക്കാനുള്ളത് എടുത്തു വരുമ്പോൾ പുറത്തേക്ക് പോകാൻ ഒരുങ്ങുകയായിരുന്നു ആൽബി. ഉറങ്ങണമെന്ന് പറഞ്ഞിട്ട്? സോഫി ചോദിച്ചു. അതിനു മുൻപ് ഒരാളെ കാണാനുണ്ട്. നീ ഇനി ഒന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ട. സമയം ഇപ്പം തന്നെ പന്ത്രണ്ട് മണി. ഞാൻ വരുമ്പോൾ കഴിക്കാൻ കൊണ്ടുവരാം. കുറച്ചു നേരം റെസ്റ്റ് എടുക്ക്, അപ്പോഴേക്കും ഞാൻ വരാം. അവളുടെ കയ്യിൽ നിന്നും ജ്യൂസ് വാങ്ങി കുടിച്ച് ബുള്ളറ്റിൻ്റെ കീ എടുത്തുകൊണ്ട് വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങിയ അവൻ. വാതിലടച്ചേക്ക് കേട്ടോ. പിന്നാലെ വരുന്ന സോഫിയെ നോക്കി പറഞ്ഞുകൊണ്ട് സീറ്റൗട്ടിൽ നിന്നും മുറ്റത്തേക്കിറങ്ങിയ അവൻ പോർച്ചിൽ നിന്നും ബുള്ളറ്റ് സ്റ്റാർട്ടാക്കി ഓടിച്ചു പോയി.
ആൽബി നേരെ പോയത് ജോബിയുടെ ലൈറ്റ് ഹൗസിലേക്കായിരുന്നു. എല്ലാവിധ ലൈറ്റുകളുടെയും ഷോറൂമായിരുന്നു അത്. ആ നാട്ടിലെ ഏറ്റവും വലിയ മോഡൽ ലൈറ്റുകളുടെ വിപുലമായ ശേഖരം ലൈറ്റ് ഹൗസാണ്. അക്കൗണ്ട് നോക്കിക്കൊണ്ട് മാനേജറോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ് ജോബി. കുടിക്കാൻ ലേഡി സ്റ്റാഫ് കൊണ്ടുവന്ന് കൊടുത്ത ജ്യൂസ് ഗ്ലാസ് കയ്യിലുണ്ട്. പാർക്കിങ്ങിൽ വണ്ടി നിർത്തി ആൽബി ഇറങ്ങി. വലത് കാൽ കുറച്ചൊന്നുയർത്തി മുണ്ടിൻ്റെ തല വലത് കൈയിലെടുത്ത് ജുബയുടെ മേലേക്ക് മടക്കി കുത്തി ആൽബി. പോക്കറ്റിൽ കിടന്ന ചുരുട്ടിൽ ഒരെണ്ണം എടുത്ത് പുകച്ചുകൊണ്ട് ലൈറ്റ് ഹൗസിൻ്റെ കൗണ്ടറിലേക്ക് നോക്കി പുകച്ചുരുളുകൾ മേലേക്ക് പറത്തി വിട്ടു ആൽബി. അവൻ്റെ കണ്ണുകൾ വല്ലാതെ ചുവന്നിരുന്നു. സാറേ, ചെത്തിമരത്തിൽ ആൽബി ചായൻ വന്നിട്ടുണ്ടല്ലോ, മാനേജർ സിബി പുറത്തേക്ക് നോക്കി പറഞ്ഞപ്പോൾ അറിയാതെ ചുമച്ചു പോയി ജോബി. കുടിച്ചുകൊണ്ടിരുന്ന ജ്യൂസ് തരിപ്പിൽ കയറിയതുപോലെ ആൽബിയുടെ വരവിൻ്റെ ഉദ്ദേശം പെട്ടെന്ന് തന്നെ മനസ്സിലായി ജോബിക്ക്. അത്യാവശ്യം കസ്റ്റമേഴ്സ് ഉള്ള സമയമാണ്. ഇവിടെ വെച്ചൊരു സീനുണ്ടായാൽ അത് തൻ്റെ ബിസിനസ്സിനെ ബാധിക്കും. ഇവിടേക്ക് കയറി വരാതെ ആൽബി എങ്ങനെയെങ്കിലും തടയണം. പെട്ടെന്ന് തന്നെ വിളറിയ മുഖത്ത് ഒരു ചിരി വരുത്തി ജോബി. നാട്ടിലില്ലായിരുന്നു, വന്നപ്പോൾ എന്നെ കാണാൻ വന്നതായിരിക്കും. എന്തായാലും നീ ഇതൊക്കെ ക്ലിയർ ചെയ്ത് വെച്ചോ, ഞാൻ കണ്ടേച്ചു വരാം പറഞ്ഞുകൊണ്ട് ജോബി വേഗം ഇറങ്ങി. അപ്പോഴും ബുള്ളറ്റിൽ ചാരി നിന്ന് ചുരുട്ടാഞ്ഞു വലിക്കുകയായിരുന്നു ആൽബി. ആൽബിയെ കണ്ടപ്പോൾ ഭയം തോന്നിയെങ്കിലും അവിടെ വെച്ച് അത് പ്രകടിപ്പിച്ചില്ല ജോബി. ആൽബി, കാര്യം തെറ്റെൻ്റെ ഭാഗത്താണ്. ഇവിടെ വെച്ചൊരു സീൻ ഉണ്ടാക്കരുത്, നമുക്ക് കുറച്ചങ്ങോട്ട് മാറി നിൽക്കാം. ശബ്ദം താഴ്ത്തി ആൽബിയുടെ അടുത്ത് വന്ന് പറഞ്ഞു ജോബി. എന്തോ? എങ്ങനെ? ഏരെണ്ണം കെട്ട പണി കാണിച്ചിട്ട് ഇപ്പം നിനക്ക് നാണക്കേടാണ് പോലും. അല്ലടാ. ചോദിച്ച് തീരും മുൻപ് വലത് കൈ ചുരുട്ടി അവനെ നെഞ്ചും കൂടി നോക്കി ഒരു കലക്കങ്ങ് കലക്കി ആൽബി. പ്രതീക്ഷിക്കാത്ത ഇടിയിൽ പിന്നിലേക്ക് വേച്ചുപോയി ജോബി. അവിടെ നിന്ന് നേരെ നിന്ന അവൻ്റെ നാഭിക്ക് വലതുകാൽ മുട്ട് കയറ്റി ആൽബി. വേദന ശിരസിലേറ്റതുപോലെ ഇരു കൈ കൊണ്ടും അടിവയറിന് താഴെ പൊത്തിപ്പിടിച്ചുകൊണ്ട് കുനിഞ്ഞു ജോബി. അവൻ്റെ കണ്ണുകളിൽ ഇരട്ടടഞ്ഞു. ഇവിടെ വെച്ചൊരു സീനുണ്ടായാൽ അത് നിന്റെ ഇമേജിനെ ബാധിക്കും അല്ലടാ. എന്നാൽ ആൽബിയുടെ വീട്ടിൽ കാലുകുത്തി നീ എന്നറിഞ്ഞ നിമിഷം നിന്നെ ഇവിടെ എന്നല്ല, നിന്റെ മാളികയിൽ വന്ന് പൊങ്കാലിടാൻ ഒരുങ്ങി തന്നെയാണ് ഞാൻ വന്നത്. അവിടെ ചെന്നപ്പോൾ നീ ഇവിടെയാണെന്ന് അറിഞ്ഞു. പിന്നെ കാര്യങ്ങളെല്ലാം വിശദമായി നിന്റെ പെമ്പർനോത്തി അറിയിച്ചിട്ട് തന്നെ ഞാൻ ഇവിടേക്ക് പുറപ്പെട്ടത്. നീ ആരെയാണ് മോഹിച്ചുകൊണ്ട് നടക്കുന്നതെന്ന് അറിയാമോ? ചെത്തിമരത്തിൽ ആൽബിയുടെ ഭാര്യ സോഫിയെ. അവളെ രോമത്തിൽ പോലും തൊടണമെങ്കിൽ നീ നിന്റെ അമ്മ കത്രീനമ്മയുടെ വയറ്റിലൂടെ ഒന്നുകൂടെ വരേണ്ടി വരും. പറഞ്ഞു തീർന്നില്ല, മുടിക്ക് കുത്തിപ്പിടിച്ച് ജോബിയുടെ മൂക്കിൽ തന്നെ പഞ്ച് ചെയ്തു ആൽബി. ഷോപ്പിന് മുന്നിൽ വെച്ച് തങ്ങളുടെ മുതലാളിയെ ആക്രമിക്കുന്നത് കണ്ട് കടയിൽ നിന്നും സെയിൽസ് ബോയ്സ് ഓടിയിറങ്ങി വന്നു. അവർ എത്രയൊക്കെ ശ്രമിച്ചിട്ടും ആൽബിയുടെ പ്രഹരം തടയാൻ കഴിഞ്ഞില്ല. അടികൊണ്ട് അവശനായി ജോബി വായിൽ നിന്നും മൂക്കിൽ നിന്നും രക്തം വരാൻ തുടങ്ങി. തെറ്റുപറ്റിപ്പോയി ആൽബി, ഇനി ഉണ്ടാവില്ല. സോഫിയുടെ നിഴലിൽ പോലും ഞാൻ വരില്ല, ഇനി ഉണ്ടാവില്ല. ഇരു കൈകളും കൂപ്പി പിടിച്ചുകൊണ്ട് ജോബി നിലവിളിച്ചുകൊണ്ട് പറഞ്ഞു. അന്ന് നിന്നെ ശരിയാക്കേണ്ടതായിരുന്നു. അവൾ പറഞ്ഞുകൊണ്ട് മാത്രമാണ് നിന്നെ വെറുതെ വിട്ടത്. നീ നോട്ട് വെച്ച ആള് മാറിപ്പോയി. ഇനി നിന്റെ ദൃഷ്ടി എൻ്റെ സോഫിയുടെ മേലെ പതിഞ്ഞാൽ നിന്റെ ഈ സവാള കണ്ണുകൾ രണ്ടും ചൂഴ്ന്നെടുക്കും ആൽബി, കേട്ടോടാ. പന്ന, ആരാണിതിലെ കൂട്ടുപ്രതി? ബീനാമയല്ലേ? ആൽബിയുടെ ചോദ്യം കേട്ട് ഞരങ്ങിക്കൊണ്ട് ജോബി പറഞ്ഞു. അതെ, ടീച്ചിങ് not എടുത്തു തന്നത് ടീച്ചറാണ്.
ടീച്ചർക്ക് എന്തോ വൈരാഗ്യമുണ്ട് സോഫി ടീച്ചറോട്, വേദനയ്ക്കിടയിലും പറഞ്ഞു ജോബി. ടീച്ചർക്കുള്ളത് ഞാൻ കൊടുത്തോളാം. കുട്ടികളെ പഠിപ്പിക്കുന്ന അവർക്ക് ഇങ്ങനെ തരം താഴ്ന്ന കളി കളിക്കാൻ എന്താണ് പ്രേരണ എന്ന് എനിക്കറിയാം. വിശദമായി തീർത്തു കൊടുത്തോളാം. ജോബിയെ ശക്തിയോടെ പിന്നിലേക്ക് ആഞ്ഞു തള്ളിക്കൊണ്ട് പറഞ്ഞു ആൽബി. പിന്നിലേക്ക് പോയി മലർന്നടിച്ച് വീണുപോയി ജോബി. എല്ലുകൾ ഒടിഞ്ഞു പോയതുപോലെ തോന്നി അവന്. നിലത്ത് കിടന്ന വേദന കൊണ്ട് പുളഞ്ഞു അവൻ. നിങ്ങളെ സാറിനെ ഹോസ്പിറ്റലിലേക്ക് എടുത്തുകൊണ്ട് പോയി നല്ല ചികിത്സ കൊടുക്ക്. എന്നാ പറ്റിയതാണെന്ന് ചോദിച്ചാൽ ഒരു പാണ്ടിലോറി കയറി ഇറങ്ങിയതാണെന്ന് പറഞ്ഞാൽ മതി. പറഞ്ഞുകൊണ്ട് ചുണ്ടിലെരിയുന്ന ചുരുട്ട് തുപ്പിക്കളഞ്ഞ് ജുബയുടെ കൈ രണ്ടും തീർത്ത് കയറ്റി ബുള്ളറ്റിൽ കയറി ഓടിച്ചു പോയി ആൽബി. നേരെ വണ്ടി പോയിന്നത് സ്കൂൾ മുറ്റത്തായിരുന്നു. മുണ്ടും മടക്കി കുത്തിക്കൊണ്ട് തന്നെ സ്റ്റാഫ് റൂമിലേക്ക് നടന്നു ആൽബി. പിയൂൺ ശങ്കരേട്ടൻ ആൽബിയെ കണ്ട് ഓടി വന്നു. എന്നതാ കുഞ്ഞെ, സോഫി ടീച്ചർ ഇന്ന് ലീവാന്നല്ലോ? പിന്നാലെ കിതച്ചുകൊണ്ട് ഓടി വന്ന് ചോദിച്ചു ശങ്കരേട്ടൻ. ആരത്, ശങ്കരേട്ടനോ? സോഫി വീട്ടിലുണ്ട്. ഞാൻ വന്നത് ബീനാമ്മയെ കാണാൻ വേണ്ടിയാണ്, നമ്മുടെ പോളച്ചൻ്റെ. ആൽബി പറഞ്ഞപ്പോൾ നന്നായി ചിരിച്ചു. ഓ, ബീന ടീച്ചർ ഇപ്പോൾ ക്ലാസ്സിലാണ്. ഞാൻ വിളിച്ചിട്ട് വരാം. കുഞ്ഞിവിടെ നിന്നോ, ഞാൻ പുറത്ത് നിൽക്കാം, പറഞ്ഞാൽ മതി. ഓ, ശങ്കരേട്ടൻ പറഞ്ഞുകൊണ്ട് ബീന ടീച്ചർ ക്ലാസ്സിലേക്ക് പോയി. ആൽബി തൻ്റെ ബുള്ളറ്റിൽ നിർത്തി ഇടത്തേക്ക് വന്നു. അപ്പോഴേക്കും ലഞ്ച് ടൈമായി ബെല്ലടിച്ചു. ആൽബി ഗേറ്റിന് പുറത്ത് കാത്തു നിന്നു. അധികം കാത്തു നിൽക്കേണ്ടി വന്നില്ല. വിയർത്ത് കുളിച്ച മുഖത്തോടെ ബീന ടീച്ചർ അവൻ്റെ അടുത്തേക്ക് വന്നു. എന്നതാ ബീനാമോ, വിയർത്ത് കുളിച്ചിട്ടാണല്ലോ വരവ്? അവരെ കണ്ട് നന്നായി ഒന്ന് ചിരിച്ചിട്ട് ചോദിച്ചു ആൽബി. ആൽബിച്ച, ആ ജോബി പറഞ്ഞപ്പോൾ ചെയ്തു പോയതാണ്, തെറ്റായിപ്പോയി, എന്നോട് ക്ഷമിക്കണം. പറഞ്ഞു തീർന്നില്ല, ആൽബിയുടെ വലത് കൈ ഉയർന്നു താഴ്ന്നു. പടക്കം പൊട്ടുന്നത് പോലെ ടീച്ചറെ ഇടത് കവിളിൽ. കൂടെ നിൽക്കുന്ന ഒരുവളെ കൂട്ടിക്കൊടുക്കുന്നു. അല്ലടി. അവൻ്റെ കണ്ണുകളിൽ അഗ്നി എരിയുന്നത് പോലെ തോന്നി ടീച്ചർക്ക്. അതോടൊപ്പം തനിക്ക് ചുറ്റുമുള്ള ലോകം അപ്പാടെ കറങ്ങുന്നതും അടികൊണ്ട കവിൾത്തടം പുകഞ്ഞു പോയി. ഞാൻ, അവൻ എന്നെ ഭീഷണിപ്പെടുത്തിയപ്പോൾ ചെയ്തു പോയതാണ്, കരഞ്ഞുകൊണ്ട് പറഞ്ഞു അവർ. ഭീഷണിപ്പെടുത്തും, എങ്ങനെ പെടുത്താതിരിക്കും? അമ്മാതിരി കളികളല്ലേ നിങ്ങൾ രണ്ടും കളിക്കുന്നത്. പാവം പോളച്ചന് ഹെൽപ്പില്ലാതായിപ്പോയി. നീ അവന് വേണ്ടി മടിക്കുത്തഴിക്കുന്നവളാണെന്ന് എനിക്കാദ്യമേ അറിയാമായിരുന്നു. കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അത്രയ്ക്ക് കഴപ്പാണല്ലോ നിനക്ക്. നിന്നെപ്പോലെ തന്നെയാണ് മറ്റുള്ള സ്ത്രീകളും എന്ന് കരുതരുത്. കുടുംബത്തിൽ പിറന്ന അന്തസ്സുള്ള പെണ്ണുങ്ങൾക്ക് ചേരുന്ന കളിയല്ല നീ കളിച്ചത്. നിന്റെ കുടുംബത്തിൽ കയറി വന്ന് നിരങ്ങാൻ അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല ആൽബി നിന്നെ തേടി ഇവിടെ വന്നത്. ഇനിയും എൻ്റെ ഭാര്യയ്ക്ക് നേരെ ചെറുവിരൽ അനക്കിയാൽ പോളച്ചനല്ല ആൽബി ചെത്തിമരത്തിൽ. കേട്ടോടി പന്നം മോളെ. അവരുടെ കവളിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു ആൽബി. ചതിക്കല്ലേ ആൽബിച്ച, പോളച്ചനൊന്നും അറിയരുത്. നിന്റെ കാല് പിടിക്കാൻ ഞാൻ. വളർന്നു വരുന്ന രണ്ട് പെൺമക്കളാണ് എനിക്ക്. ഇതൊക്കെ അറിഞ്ഞാൽ അവരുടെ ഭാവി ആലോചിക്കാൻ പോലും വയ്യ. പ്ലീസ് ആൽബിച്ച. കരഞ്ഞുകൊണ്ട് ഇരു കൈകളും അവന് നേരെ കൂപ്പി പിടിച്ചു അവൾ. രണ്ട് പെൺമക്കളുണ്ടായിട്ടും നീ ഛേ, നിന്നെയൊക്കെ. വെറുപ്പോടെ തല തിരിച്ചു ആൽബി. ഈ തവണത്തേക്ക് ആൽബി പോകുന്നു. ഒരിക്കൽ കൂടി നിന്നെ എനിക്ക് കാണേണ്ടി വന്നാൽ പോളച്ചനും എൻ്റെ കൂടെ ഉണ്ടാകും, ഓർത്തു വെച്ചോ നീ. പിന്നെ അവനുമായുള്ള കൂട്ടുകച്ചവടം അങ്ങ് നിർത്തിയേക്ക്, ഇല്ലെങ്കിൽ അത് നിന്നെ തന്നെയാണ് ബാധിക്കുക. നീ പറഞ്ഞല്ലോ, വളർന്നു വരുന്ന രണ്ട് പെൺകുട്ടികൾ, നിന്നെ കൊണ്ടൊന്ന് അവർക്കും വിലയിടാൻ വരും അവനെപ്പോലെയുള്ളവന്മാർ.
മനസ്സിൽ കുറിച്ചു വെച്ചു. ആൽബി പറഞ്ഞത് ഇവിടെ കിടന്നോട്ടെ, കാത്തിരുന്ന് കാണു നീ. നിന്റെ ശരീരം തേടി വന്നവന്മാർ നാളെ നിന്റെ മക്കളെയും അതേ കണ്ണുകൾ കൊണ്ട് തന്നെയായിരിക്കും കാണുക. അപ്പോൾ സ്വയം പശ്ചാത്തപിക്കേണ്ടി വരും നിനക്ക്, ഭർത്താവിനെയും മക്കളെയും വഞ്ചിച്ചെന്ന് ഓർത്തുകൊണ്ട്. പറഞ്ഞുകൊണ്ട് തൻ്റെ വണ്ടി സ്റ്റാർട്ടാക്കി ഓടിച്ചു പോയി ആൽബി.